ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തേത് നല്ലൊരു അടിപൊളി കറിയുടെ റെസിപ്പിയാണ്. നമ്മളെ മുരിങ്ങച്ചപ്പും പരിപ്പും ഇട്ടിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു കറീൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഞാനൊരു കപ്പ് പരിപ്പെടുത്തിന്, പിന്നെ ഒരു തക്കാളി, ഉള്ളി, പച്ചമുളകും കൂടി കട്ട് ചെയ്ത് വെച്ചിന്. ഇനിയിപ്പോൾ ഒരു ചട്ടി എണ്ണ ഒഴിച്ച് കടുപൊട്ടിച്ചതിന് ശേഷം നമുക്ക് പരിപ്പിട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് പരിപ്പൊന്ന് നമുക്ക് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഈ ടൈമിൽ നമുക്ക് മുരിങ്ങന്റെ ചപ്പ് കഴുകിയിട്ടൊന്ന് ഇതിൻ്റെ ഈ വില്ല വില്ല തണ്ടെല്ലാം ഒന്ന് കളഞ്ഞെടുക്കാം. അങ്ങനെ മൊത്തത്തിൽ അങ്ങനെ കളഞ്ഞെടുക്കണ്ട, വലിയ വലിയ തണ്ടെല്ലാം കളഞ്ഞെടുത്താൽ മതിയാവും. ഇനിയിപ്പോൾ നമ്മുടെ പരിപ്പെല്ലാം നല്ലോണം വെന്തിട്ടാകുമ്പോൾ നമുക്ക് ഈ ചപ്പൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കുക. അപ്പോൾ ഈ ടൈമിൽ പാട് ചപ്പുള്ള പോലെ ഉണ്ടാവും, പക്ഷേങ്കിൽ വെന്ത് കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല. അതാ കണ്ടില്ലേ, എല്ലാം അമർന്ന് വന്ന്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കെല്ലാം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക, എല്ലാവരും കഴിച്ചോളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.